ഇല്ല, നിന്നെ നിന്നെ എനിക്ക് വേണം. വിട്ട് കളയില്ല ഞാൻ നിന്നെ. അല്ലെങ്കിൽ വിട്ട് കളയാൻ മാത്രം എൻ്റെ ആഗ്രഹത്തിന് വഴങ്ങി തന്നില്ലല്ലോ നീ ഇതുവരെ. പക്ഷേ എത്രയോ തവണ ശ്രമിച്ചതല്ലേ ഞാനതിന്. ഇല്ല അനു, എൻ്റെ ആഗ്രഹം നടക്കാതെ നിന്നെ ഞാൻ വിടില്ല. നിന്റെ ഈ ഇളം ശരീരം അതെൻ്റെ ഒരു മോഹമാണ്, അതെനിക്ക് വേണം. തരില്ല നീ എനിക്കത്. അത് പറയുമ്പോൾ പെടുന്നതിന് അവൻ്റെ മുഖം വശ്യമായി മാറി. എന്നാൽ അനുവിനെ അറപ്പോടെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ചതിയനാ നിങ്ങൾ, കൊടും ചതിയൻ. സ്നേഹം കാണിച്ച് എന്നെ നിങ്ങൾ വഞ്ചിച്ചു. ഇല്ല, നിങ്ങളുടെ ഒരു പ്ലാനും നടക്കില്ല, നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരെയും ഞാൻ എല്ലാം അറിയിക്കും. നിങ്ങളുടെ പൊയ്മുഖം വലിച്ചു കീറും. വാശിയോടെ അതിലുപരി കോപത്തോടെ അലറിക്കൊണ്ട് അവൾ വാതിലിൻ്റെ അടുത്തേക്ക് പായുമ്പോൾ അവൻ അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് എറിഞ്ഞു. അതിന് നീ ജീവിച്ചാലല്ലേ നാളെ നേരം പുലരുന്നത് കാണാൻ നീ ഉണ്ടാവില്ല അനിക. Good bye. അത് പറഞ്ഞ് വല്ലാത്തൊരു ഭാവത്തോടെ തൻ്റെ അടുത്തേക്ക് വരുന്നവനെ ഭയത്തോടെ നോക്കിയവൾ. പിറ്റേന്നുള്ള പ്രഭാതം ശ്രീമംഗലം ഉണരുന്നത് അനികയുടെ മരണവാർത്ത കേട്ടുകൊണ്ടായിരുന്നു. കിച്ചണിൽ തിരക്കിട്ട പണിയിലാണ് നേത്ര. തലേന്ന് രാത്രി വന്നപ്പോൾ ദക്ഷ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയാണ് വന്നത്. രാവിലെ കാപ്പിക്കുള്ളതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് വേണ്ടുന്നത് ഉണ്ടാക്കുവാണ് അവളിപ്പോൾ. അമ്മേ! നിലത്ത് നിന്ന് തൻ്റെ സാരിത്തുമ്പ് പിടിച്ച് വലിക്കുന്നതിനൊപ്പം ആ വിളി കൂടിയായതും അവളൊരു ചെറു ചിരിയോടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു കുഞ്ഞരിപ്പല്ല് കാട്ടി ചിരിക്കുന്ന അല്ലിമോളെ. അമ്മയുടെ പൊന്നെ എഴുന്നേറ്റോടാ. കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കുന്നതിനൊപ്പം ആ ഉണ്ടക്കവളിലായി അമർത്തി മുത്തിയവൾ. നിജ പാപമാണ്. വലത് കൈയാൽ തൻ്റെ വയറുഴിഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണത് പറയുമ്പോൾ നേത്ര ചിരിയോടെ മറുപടി പറഞ്ഞു. ആദ്യം നമുക്ക് ഈ പല്ലൊക്കെ തേച്ച് ഒരു കുട്ടിക്കുളി കുളിക്കാം, എന്നിട്ട് അമ്മയുടെ സുന്ദരിപ്പെണ്ണിന് അമ്മ പാപ്പം തരാലോ. നേരത്തെ തിരികെ കൊഞ്ചിക്കൊണ്ടത് പറയുമ്പോൾ ആ കുഞ്ഞിക്കണ്ണുകളൊന്ന് വിടർന്നു. ശേഷം അവൾ ഗ്യാസ് ഓഫാക്കിയ ശേഷം കുഞ്ഞിനെയും കൊണ്ട് ഹാളിലേക്ക് വരുമ്പോൾ കണ്ടു സോഫയിലിരിക്കുന്ന ദക്ഷിന്റെ അടുത്തിരുന്നു കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് എന്തോ കാര്യമായി പറയുന്ന നീലുവിനെ. ഒരു വേള നേത്രയുടെ കണ്ണുകൾ പോയത് ദക്ഷിന്റെ ചിരിക്കുന്ന മുഖത്തേക്കും നീലുവിന്റെ കൈകൾക്കുള്ളിലിരിക്കുന്ന അവന്റെ കൈകളിലുമാണ്. എന്തോ നെഞ്ചിലൊരു നോവ് വന്നിടിയുന്നത് പോലെ തോന്നിയവൾക്ക്. പിന്നെ അത് നോക്കി നിൽക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അവൾ അവരെ മറികടന്ന് റൂമിലേക്ക് കയറിപ്പോയി. എന്റെ ദക്ഷു, നിന്റെ പെണ്ണിന് ഒട്ടും കുശമ്പില്ലട്ടോ, കണ്ടില്ലേ ആ മൂകാകെ ചുവന്ന് കയറിയത്? നീല് കളിയോടത് പറയുമ്പോൾ ദക്ഷ ഏതോ ലോകത്തുനിന്ന പോലെ ഒന്ന് ചിരിച്ചു. ഈ പോക്കാണെങ്കിൽ നേത്ര താമസിക്കാതെ തന്നെ ഇവിടുന്ന് അടിച്ചിറക്കൂട്ടോ. ഏയ്, അത് നിനക്ക് വെറുതെ തോന്നുന്നതാ. ആരെയും നോവിക്കാൻ ഇഷ്ടമല്ലാത്തൊരു പാവാണത്. ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ഉടനടി അവളുടെ മറുപടിയും വന്നിരുന്നു. ദക്ഷു, കരയാൻ വേണ്ടി മാത്രം ജനിച്ചവളല്ല നേത്ര. ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് അവളിപ്പോ. ഇവിടെ അവൾക്ക് വേണ്ടത് നല്ലൊരു കൂട്ടാണ്. എന്നും തുറന്ന് പറയാനും ചേർത്ത് പിടിക്കാനും കളങ്കമില്ലാത്തൊരു കൂട്ട്. അതിന് നിന്നെ കൊണ്ട് മാത്രമേ എനിക്ക് കഴിയൂ ദക്ഷു. നീയെങ്കിലും സന്തോഷം എന്താണെന്ന് അറിയിക്കണം അവളെ. കണ്ടാൽ തന്നെ അറിയാം ഒരു പാവാണെന്ന്. ഒരുപക്ഷെ അതുകൊണ്ടാകും എല്ലാം കൂടെ അതിനെങ്ങനെ ദ്രോഹിക്കുന്നത്.
നീലു അത് പറയുമ്പോൾ അവനിൽ വല്ലാത്തൊരു വേദന പടർന്നു. ഇതുവരെ ഉണ്ടായത് ഞാൻ വിട്ടു നീലു. കാരണം എൻ്റെ ഒരു തെറ്റായ തീരുമാനം കൊണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണല്ലോ. എടുക്കേണ്ട സമയത്ത് നല്ലൊരു ഡിസിഷൻ ഞാൻ എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ നേത്രയ്ക്ക് ഇങ്ങനൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആരും അവളെ നോവിക്കില്ല. ദക്ഷുണ്ട് അവൾക്ക് ഇനി ഒരു കാവൽക്കാരനായി. ആർക്കും നോവിക്കാനും തട്ടിക്കളിക്കാനും വിട്ട് കൊടുക്കില്ല ഞാൻ. ഉറച്ചതായിരുന്നു അവൻ്റെ വാക്കുകൾ. നീലു മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അവൻ്റെ കയ്യിൽ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ ആ വാക്കുകൾ ശ്രവിച്ച മറ്റൊരാൾ കൂടെ അവിടെ ഉണ്ടായിരുന്നുവെന്ന് അവരപ്പോൾ അറിഞ്ഞില്ല. മോളെയും കൊണ്ട് റൂമിലേക്ക് വന്ന് നേത്ര അവളെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൾക്ക് ഇട്ട് കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ബെഡിൽ വെച്ച ശേഷം മോളുടെ ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ വെള്ളത്തിൽ കലക്കാനുള്ള ഉത്സാഹത്തിലാണ്. ടബലും എടുത്ത് മോളെയും കൊണ്ട് ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ഡോർ ലോക്ക് ചെയ്യാനായി മുന്നോട്ട് നടക്കുമ്പോഴാണ് പുറത്തെ സംസാരങ്ങൾ അവളുടെ കാതിൽ പതിയുന്നത്. ഒരു വേള നീലുവിൻ്റെ ആ വാക്കുകൾ കാതിൽ പതിയുമ്പോൾ നേത്രയിലൊരു ഞെട്ടലായിരുന്നു. എന്നാൽ ദക്ഷിൻ്റെ വാക്കുകൾ കൂടെ ആയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഉള്ളിൽ വല്ലാത്ത പിടപ്പ് പോലെ, സഹിക്കാൻ കഴിയാത്ത പോലെ. പിന്നൊന്നും കേൾക്കാൻ കഴിയാത്തതുപോലെ ഓരോ ചുവടുകളായി മുന്നോട്ട് വെക്കുമ്പോൾ കാലുകിട്ടറും പോലെ തോന്നിയവൾക്ക്. എന്തിനാ ഈശ്വര എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞാനായി ആ മനുഷ്യനൊരാഗ്രഹം കൊടുക്കുന്നില്ലല്ലോ. എങ്കിലും എന്തിനു നീ അയാളിൽ പ്രതീക്ഷ കൊടുക്കുന്നു? കഴിയുമോ എനിക്കിനി മറ്റൊരാളുടേതാകാൻ? ആ സ്നേഹത്തിന് ഇരട്ടി സ്നേഹം കൊടുക്കുവാൻ തനിക്ക് കഴിയുമോ? ഉത്തരം കിട്ടാത്ത വെറുമൊരു ചോദ്യമായിരുന്നു അവൾക്കത്. കണ്ണുകൾ അനുവാദം കൂടാതെ നിറഞ്ഞു കവിയുമ്പോൾ ഉള്ളിലും ഒരു കടൽ ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. മനം മടുപ്പിക്കുന്ന ഹോസ്റ്റൽ വാസത്തിലാണിപ്പോൾ ഭദ്രൻ. ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും മടങ്ങിയവരവ് ഡോക്ടേഴ്സിന് പോലും ഒരു അത്ഭുതമാകുമ്പോൾ വീട്ടുകാരിൽ പ്രത്യേകിച്ചൊരു വികാരവും വന്നില്ല എന്നത് സത്യം. രാഹുലാണിപ്പോൾ അവൻ്റെ കൂടെ, അതും ദക്ഷിന്റെ നിർബന്ധപ്രകാരമാണെന്ന് മാത്രം. ബോധം വന്ന ശേഷം ഭദ്രി അവനോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും രാഹുൽ അതിന് വലിയ താല്പര്യം കാട്ടിയില്ല. അവൻ്റെ അകൽച്ച മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം ഓർമ്മയിലുള്ളത് കൊണ്ടും അവനതെല്ലാം ഏറ്റുവാങ്ങി. അധികം വൈകാതെ തന്നെ ഡിസ്ചാർജ് ആകും. അതിൻ്റെ ഒരു ഉന്മേഷത്തിലാണ് അവൻ. ഡോറ് തുറക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴാണ് എന്തോ ചിന്തിച്ചിരുന്നവന്റെ ശ്രദ്ധ അവിടേക്കായത്. നോക്കുമ്പോൾ പ്രതീക്ഷിച്ച പോലെ രാഹുൽ തന്നെയാണ്. രാവിലെയുള്ള ഫുഡും കൊണ്ടുള്ള വരവാണ്. അവനൊന്നും നോക്കുപോലും ചെയ്യാതെ രാഹുൽ കയ്യിലിരുന്ന ബിഗ് ഷോപ്പർ ടേബിളിലേക്കായി വെച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. രാഹുൽ. ഭദ്രയുടെ ആ വിളിയിൽ അവനൊന്ന് നിന്നു. എങ്കിലും തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ല. ഉം, എന്ത് വേണം? ഒട്ടും മയമില്ലാത്തതായിരുന്നു ആ വാക്കുകൾ. എനിക്ക് നേരത്തെ ഒന്ന്. അത്രമാത്രം പറയാൻ അവൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്ക് തിരിഞ്ഞൊരു രൂക്ഷമായ നോട്ടമായിരുന്നു രാഹുലിന്റെ മറുപടി. എടാ ഞാൻ. ഭദ്ര വീണ്ടും എന്തോ പറയാൻ വന്നതും രാഹുൽ അതിന് തടസ്സം തീർത്തുകൊണ്ട് പറഞ്ഞു. വേണ്ട, നീ അവളെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല ഭദ്രി. കാരണം അവളിപ്പോ നിനക്ക് സ്വന്തമല്ല. രാഹുലിന്റെ ആ വാക്കുകളൊരു ഞെട്ടലോടെയാണ് അവൻ കേട്ടത്. നീ ഞെട്ടണ്ട. അല്ല, ഈ നീ തന്നെയല്ലേ അവളെ ദക്ഷിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്? ഇപ്പൊ എന്ത് പറ്റി? മരണത്തിൽ നിന്ന് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോ അവളെ വേണമെന്ന് തോന്നുന്നുണ്ടോ? അതോ വീണ്ടും അതിനെ നിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടിട്ട് നിനക്കും നിന്റെ വീട്ടുകാർക്ക് തട്ടിക്കളിക്കാൻ തോന്നുന്നുണ്ടോ? ഇനി അതിൽ എന്ത് തന്നെയാണെങ്കിലും നടക്കില്ല ബദ്രി. ഒരുപക്ഷെ ഞാൻ വിചാരിച്ചാലും അവൻ നിനക്കിനി അവളെ വിട്ടു തരില്ല ദക്ഷിൻ. ഉറച്ച സ്വരത്തിൽ അവനത് പറയുമ്പോൾ ഒരു വേള ഭദ്രയിൽ വല്ലാത്തൊരു ദേഷ്യം വന്ന് നിറയുന്നത് രാഹുൽ നോക്കി നിന്നു. എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? പക്ഷേ ഞാൻ ഈ പറഞ്ഞതൊന്നും നിന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയല്ല ഭദ്രി. സത്യമാണ്, നേരത്തെ ഇപ്പോൾ ഉള്ളത് ദക്ഷിന്റെ കൂടെയാണ്.
ഭദ്രയുടെ കണ്ണുകൾ രാഹുലിൽ തന്നെ തറഞ്ഞു നിന്നു. കണ്ണുകൾ പിൻവലിക്കാൻ കഴിയാത്തതുപോലെ. ഇനിയെങ്കിലും ആ പാവം കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, വെറുതെ വിട്ടേക്ക് നീ അതിനെ. നീ ഒറ്റൊരുത്തൻ കാരണം വീട്ടുകാരും ബന്ധുക്കളും ഇല്ലാതെ ഒരു അനാഥയെ പോലെ അവൾ കഴിയുന്നത്. എവിടെ പോയടാ നീ ഈ പാവങ്ങളൊക്കെ കഴുകി കളയുന്നത്? അത് ചോദിക്കുമ്പോൾ വല്ലാതെ ട്രിപ്പോയി അവൻ്റെ ശബ്ദം. എന്നാൽ നിമിനേരം കൊണ്ട് അവനിൽ ദേഷ്യം വന്ന് നിറയുന്നത് ഒരു അത്ഭുതത്തോടെ ഭദ്ര നോക്കിക്കണ്ടു. വേണ്ട ഭദ്രി, ഇനി നീ അവളുടെ ജീവിതത്തിൽ വേണ്ട. നിന്റെ സ്വാർത്ഥത നിറഞ്ഞ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ ചവിട്ടി അരച്ചതാ ആ രണ്ട് ജീവിതങ്ങൾ. ഇനിയെങ്കിലും മതിയാക്കി കൂടെ നിനക്ക്? പലതരം വികാരങ്ങളാൽ അത്രയും പറഞ്ഞുകൊണ്ട് രാഹുൽ ഡോറ് തുറന്ന് പുറത്തേക്ക് പായുമ്പോൾ ഭദ്ര തന്റെ കണ്ണുകൾ മുറുകെ അടച്ച് കിടന്നു. വല്ലാത്തൊരു മൂകത നിറഞ്ഞ അവസ്ഥയിലാണ് ശ്രീമംഗലം തറവാട്. അനികയുടെ മരണം അവിടെയുള്ള ഓരോരുത്തരെയും വല്ലാത്തൊരു ഞെട്ടലിലായിത്തീരുന്നു. അടുക്കളപ്പടിയിൽ തലയിടിച്ച് വീണ നിലയിലാണ് ബോഡി കിടന്നത്. അതുകൊണ്ട് തന്നെ പിൻതലയിലേറ്റ ശക്തമായ പ്രഹരം കൊണ്ടാണ് മരണകാരണം എന്നാണ് പോലീസുകാരുടെ റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി നേരെ ദേവകിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അധികം ബന്ധുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചടങ്ങുകളും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ തറവാട്ടിലൊരു ദുർമരണം എന്നൊക്കെ പറഞ്ഞ. മഞ്ചരി താടിയിൽ കൈവച്ചുകൊണ്ട് അത്ഭുതത്തോടെ പറഞ്ഞു. ഇരുട്ടത്ത് കാല് തടഞ്ഞ് തലയടിച്ച് വീണതാകും. എന്തായാലും പേര് ദോശ ഇപ്പൊ ശ്രീമംഗലം തറവാടിനായി. വല്ലാത്തൊരു അസ്വസ്ഥതയോടെയും നീരസത്തോടെയുമാണ് പാർവതി അത് പറഞ്ഞത്. നിങ്ങളൊക്കെ ഒന്ന് നിർത്തുന്നുണ്ടോ? എവളോ വീണ് ചത്തു തുലഞ്ഞതിന് നിനക്കൊക്കെ എന്തിനാ ഇത്ര പ്രസംഗം? വേറെ പണിയൊന്നുമില്ലേ ഉള്ളില്? മാധവന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം അവിടെ ഉയരുമ്പോ പാർവതിയും മഞ്ജരിയും മഹിമയും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ഏട്ടാ, ആ പെണ്ണ്. വേണ്ട ശ്രീ, നമുക്കതിനെക്കുറിച്ചുള്ള ആലോചനയൊന്നും വേണ്ട. ചത്തത് നമ്മുടെ ആരുമല്ലല്ലോ. ഇന്നത്തോടത് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. ഉറച്ച സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി പോകുമ്പോൾ ശ്രീനാഥും മനോജും ഒന്ന് പരസ്പരം നോക്കി. മാധവൻ അടഞ്ഞു കിടന്ന ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കണ്ടു ബെഡിൽ കണ്ണുകളടച്ച് മലന്ന് കിടക്കുന്നവനെ. ഡോറടച്ച് അവൻ്റെ അടുത്തേക്ക് അയാൾ നടക്കുമ്പോൾ അടുത്ത ആരുടെയോ സാമീപ്യം തോന്നിയാവണം അവൻ തന്നെ മിഴികൾ തുറന്നത്. പുറത്ത് നടക്കുന്നതൊന്നും അറിയാതെ നീ ഇവിടെ നിവർന്ന് കിടക്കുവല്ലേ? അല്പം പോലും ടെൻഷൻ തോന്നുന്നില്ലേടാ നിനക്ക്? തൻ്റെ ഉള്ളിലെ ടെൻഷൻ അതുപോലെ പകർത്തിക്കൊണ്ട് അയാൾ അത് പറയുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എന്തിനാ ഇതിനും മാത്രം ടെൻഷൻ ഇപ്പൊ ഇവിടെ? എന്താ ടെൻഷനെന്നോ? എടാ, ഒരു മരണം സംഭവിച്ച വീടാണിത്. അതും വെറും മരണല്ല, പുറത്തുനിന്ന് നോക്കുന്നവർക്കൊക്കെ ദുർമരണം. സംഭവം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, പോലീസിന് കൂടുതൽ അന്വേഷണം എന്തെങ്കിലും ഉണ്ടായാ ഓർത്തിട്ട് തന്നെ കയ്യും കാലും വിറക്കുന്നു. അസ്വസ്ഥതയോടെ അവൻ്റെ അടുത്ത് ഇരിപ്പ് ഉറപ്പിച്ചുകൊണ്ട് അയാൾ അത് പറയുമ്പോൾ ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. കൊള്ളാം, നിനക്ക് ചിരി, മനുഷ്യനുടെ ഇരിപ്പുറക്കുന്നില്ല. ദേഷ്യത്തിൽ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു.
Okay okay cool. ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല. അവളില്ലാതാക്കിയ ഞാനിവിടെ കൂളായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെന്തിനാ ഇത്ര ടെൻഷൻ? പിന്നെ കേസിൻ്റെ കാര്യം അതോർത്ത് വറീഡാകണ്ട. അതൊക്കെ ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏ? അയാൾ വിശ്വാസം വരാതെ അവനെ നോക്കുമ്പോൾ അയാൾക്ക് നേരെ സൈറ്റടിച്ച് കാണിച്ചവൻ. ഇത് തേച്ച് മാച്ച് കളയേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? സോ എല്ലാം ഫിനിഷ്. ഉറപ്പാണോ? ഇനിയൊരു അന്വേഷണത്തിന്റെ പേരിൽ ഉണ്ടായ? ഉണ്ടാവില്ല. ഒന്നും രണ്ടുമല്ല ആ ഐ ജിക്ക് എണ്ണി കൊടുത്തത്. അതുകൊണ്ട് ടെൻഷൻ വേണ്ട. ഈ കേസ് ഇവിടം കൊണ്ട് അവസാനിച്ചു. വല്ലാത്തൊരു ഉറപ്പായിരുന്നു അവൻ്റെ ആ വാക്കുകളിൽ. അല്ല, ഇനി എന്താ നിന്റെ പ്ലാന്? അവളെയും അവളുടെ ആ മാറ്റവനെയും സുഖിക്കാൻ വിടാനാണോ എന്റെ തീരുമാനം? ഒടുവിൽ അവൻ അവളെയും കൊണ്ട് ഇവിടുന്ന് പറക്കുമ്പോ കാര്യങ്ങളെല്ലാം കൈവിട്ടതിനെ പോലെ നിൽക്കേണ്ടി വരും നീ. അതിന് ബദ്രിയല്ല ഞാൻ. ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. എൻ്റെ ആളുകൾ അവൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഒരവസരം കിട്ടിയാൽ തീർക്കും അവനെ. കോപത്താൽ പിടഞ്ഞു പൊങ്ങുകയായിരുന്നു അവൻ്റെ ഞരമ്പുകൾ. മുഖമാകെ മുറുകി. അവളെയും വെറുതെ വിടരുത് മോനെ. അവൾ ഒറ്റാൾ കാരണ എൻ്റെ സകല കണക്കൂട്ടലും പാളിപ്പോയത്. അവൾ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് കെട്ടിയെടുത്തില്ലായിരുന്നെങ്കിൽ അവനിപ്പം നല്ല നിലയിൽ കഴിഞ്ഞേനെ. പക്ഷേ സാരല്ല, ഒഴിഞ്ഞു പോയില്ല അവൾ അവൻ്റെ തലേന്ന്. അവന് ബുദ്ധിയുണ്ട്. അതാ അവൻ്റെ ആവശ്യം കഴിഞ്ഞ് അവൻ അവളെ വലിച്ചെറിഞ്ഞത്. പക്ഷേ ഇനി അവനെ കൊണ്ട് സ്വപ്നയുമായുള്ള വിവാഹത്തിന് സമ്മതിപ്പിക്കണം. അത് മാത്രമായിപ്പം എൻ്റെ ലക്ഷ്യം. തൻ്റെ ഉള്ളിലെ കണക്കുകൂട്ടലുകൾ അവന് മുന്നിലായി വെളിപ്പെടുത്തുമ്പോൾ ഗൂഢമായൊരു ആലോചനയായിരുന്നു അവൻ്റെ മറുപടി. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് ദക്ഷും നീലുവും നേത്രയും മല്ലിമോളും. ദക്ഷ ഡ്രൈവിംഗ് സീറ്റിലും നീലു കോ ഡ്രൈവിംഗ് സീറ്റിലുമാണ് ഇരിക്കുന്നത്. നേത്രയും മല്ലിമോളും ബാക്കിലും. ആദ്യമേ നേത്ര പുറകിൽ സ്ഥാനം പിടിച്ചത് കൊണ്ട് നീലുവിനെ കണ്ടവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്തോ കളിയായും കാര്യമായുള്ള സംസാരത്തിലാണ് അവർ ഇരുവരും. ഇവിടെ അമ്മയും മോളും അവരുടെ ലോകത്തും. പുറത്തെ കാഴ്ചകളിൽ കണ്ണുനട്ട് ഒരിളം പുഞ്ചിരിയോടെ നോക്കിയിരിക്കുന്ന അല്ലിമോളിൽ തന്നെയായിരുന്നു നേത്രയുടെ കണ്ണുകൾ. എന്നാൽ മനസ്സിലെന്തൊക്കെയോ അലട്ടുന്നുണ്ടായിരുന്ന അവളുടെ. അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും കളിച്ച് സന്തോഷിച്ച് നടക്കേണ്ട പ്രായമാണ് തൻ്റെ കുഞ്ഞിൻ്റേത്. എന്നാൽ അച്ഛൻ്റെ സ്നേഹമോ വാത്സല്യമോ ആ നെഞ്ചിന് ചൂടോ അറിയാൻ ഭാഗ്യമില്ലാത്തവളായി പോയി തൻ്റെ മകളെന്ന ഓർമ്മ അവളുടെ നെഞ്ചിനെ കുത്തി നോവിച്ചു. ഒരു തുള്ളി കണ്ണീർ കവളിലൂടെ ഒഴുകിയിറങ്ങുമ്പോൾ തൻ്റെ പൊന്നുമോളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരി കിടന്നവൾ. എന്നാൽ ഇതൊക്കെ മിററാൽ സാക്ഷ്യം വഹിച്ച ദക്ഷിന്റെ കണ്ണുകളും ഒരു വേള നിറയുമ്പോൾ മനസ്സാൽ പല ഉറപ്പിച്ച തീരുമാനങ്ങളും എടുക്കുകയായിരുന്നു അവനപ്പോൾ. ആർക്കും പിന്തിരിപ്പിക്കാൻ കഴിയാത്ത അത്രയും ആഴത്തിലുള്ള തീരുമാനം.